ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവി ഇങ്ങനെ പത്രമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് രേവതിയുടെ അമ്മ അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? ലക്ഷ്മിയോ? വാ വാ. അപ്പൊ രേവതി വന്നു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ദേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. വാ അമ്മ, കയറി വാ അമ്മേ. പക്ഷേ രേവതിയുടെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത്ര ദഹിച്ചില്ല. ചന്ദ്ര പറയാ, ഹും നീയോ, നീ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത്? എന്തിനിപ്പോ അങ്ങനെ ചോദിക്കാൻ ചന്ദ്രേ? ലക്ഷ്മി ലക്ഷ്മി ഇരിക്കുക. പിന്നെ അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഉം രേവതി നീ പോയി ഒരു ഗ്ലാസ് കോഫി എടുത്തിട്ട് വന്നേ. ഇപ്പോൾ ലക്ഷ്മി വിചാരിച്ച് ലക്ഷ്മിക്കാന്ന്. അയ്യോ ചന്ദ്രേ, അതൊന്നും എൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് കോഫീൻ്റെ ആവശ്യമൊന്നുമില്ല. അതിന് നിനക്കാരാ കോഫി തരുന്നത്? നിനക്കല്ല, എനിക്ക് എടുത്തുകൊണ്ട് വരാനാണ് ഞാൻ അവരോട് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ രേവതി കോഫി എടുക്കാനായിട്ട് അടുക്കളയിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി അമ്മ ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് വിശേഷം ചന്ദ്ര, സുഖമാണോ? അല്ല, നീ എന്തിനാ സുഖവിവരങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്? നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല, നാളെ സച്ചിയുടെയും രേവതിയുടെയും ഒന്നാം ഒന്നാം വിവാഹ വാർഷികമാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി വന്നതാണ് എന്നിങ്ങനെ സംസാരിക്കാം. പിന്നെ ഒന്നാം വിവാഹ വാർഷികം, നിനക്കൊക്കെ നാണമില്ലേ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാനായിട്ട്? ചന്ദ്രേ, നീ എത്ര പറഞ്ഞാലും നിനക്ക് തലയിൽ കയറില്ലല്ലേ? നീ എന്തിനാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ലക്ഷ്മി ഇവിടുത്തെ അംഗം തന്നെയല്ലേ, അതുകൊണ്ടല്ലേ അവള് വന്നത്? ആ ലക്ഷ്മി, ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു തീർത്തതേ ഉള്ളൂ, ഏതായാലും വന്നതൊക്കെ നന്നായി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അതേ രേവതി ഒരു ഗ്ലാസ് കോഫിയും ഒരു ഗ്ലാസ് വെള്ളവും എടുത്തുകൊണ്ട് വരിക. അങ്ങനെ ചന്ദ്രയ്ക്ക് കോഫിയും കൊടുത്ത് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്ത് നമ്മുടെ രേവതി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അമ്മ വന്നല്ലോ, അതിൻ്റെ ഒരു സന്തോഷമാണ്. ഏതായാലും ഞാനേ ഒരു ചടങ്ങിന് വേണ്ടി തന്നെ വന്നതാണേ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല മോളെ, ഒരു തട്ടെടുത്തിട്ട് വരാവോ എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര എടുത്ത് വായിക്കും. അല്ല, തട്ടെടുത്തിട്ട് വരുന്നത് എന്തിനാണ്? അല്ല, സ്വർണ്ണോ ഡയമണ്ടോ ഒക്കെ നിരത്തി വെക്കാനാണോ തട്ടെടുത്തോണ്ട് വരുന്നത്? ഏയ്, അതിനെ കൂടുതലൊന്നൊന്നുമില്ല, പക്ഷേ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണ്ടേ എന്നൊക്കെ പറയുക. അങ്ങനെ രേവതിയാണെങ്കിൽ ഒരു തട്ട് എടുത്തുകൊണ്ട് വരിക. ആ തട്ടത്തിലേക്ക് കുറച്ച് അച്ചപ്പവും കുറച്ച് കുറച്ച് പലഹാരം, എണ്ണ പലഹാരങ്ങളൊക്കെ എടുത്ത് നിറച്ച് വെക്കുക. അപ്പൊ ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് വലിയ ഗമയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രുതി നേരെ ചന്ദ്രടുത്തേക്ക് പോയിരുന്നിട്ട്, എന്താ അമ്മ ഇത്, എന്തൊക്കെയത്? മോളെ മോനെ, നാളെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ഇല്ലേ, അതിൻ്റെതായ രീതിയിൽ ദേ കൊണ്ടുവന്നിരിക്കുക. അയ്യോ, കണ്ടാ തോന്നും കുറേ എന്താണ് സ്വർണവും ഡയമണ്ടൊക്കെ നിരത്തി വെക്കാനാണെന്ന്. നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരട്ടെ, ആ സമയത്തെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ഏ ശ്രുതിയുടെ അച്ഛൻ കൊണ്ടുവരും ഇങ്ങോട്ട്. അയ്യോ അമ്മേ, അതിന് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യ ജയിലല്ലേ അമ്മേ? ഏ മലേഷ്യ ജയിലിലാണെങ്കിൽ എന്താ മോനെ കുഴപ്പം? മലേഷ്യ ജയിലിലായിരുന്നപ്പോഴാണല്ലോ നിങ്ങൾക്ക് ഇത്രയും പണം തന്നത്. അപ്പോ അദ്ദേഹത്തിന് ഇതൊക്കെ തരാനായിട്ട് വലിയ പ്രയാസമൊന്നും കാണില്ല. ആ അങ്ങനെ, അത് ശരിയാണമ്മേ എന്ന് ശ്രുതിയും പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി വരികയാണ്. അപ്പോൾ സച്ചി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ ഇത് ആരാ വന്നിരിക്കുന്ന, അമ്മയോ? എന്താ അമ്മേ ആ പത് പെട്ടെന്നൊരു വരവ്? എന്താ രേവതി അമ്മ വരുന്ന കാര്യം ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, എന്താ പറയാതിരുന്നത്? അയ്യോ സച്ചിയേട്ടാ, എനിക്ക് പോലും അറിയില്ലായിരുന്നു. നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ആ രീതിക്ക് ചില കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടി അമ്മ വന്നത്. അപ്പൊ നമ്മുടെ വർഷ ഓടി വരിക. അപ്പൊ വർഷ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഇത് ആരാ, ആന്റിയോ? അയ്യോ ആന്റിക്ക് ഇത് കുറേ പലഹാരങ്ങളുണ്ടല്ലോ, എനിക്ക് തരാമോ ആന്റി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതിനെന്താ മോളെ, മോളെടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാക്കറ്റ് അച്ചപ്പെടുത്ത് കൊടുക്കുക. അപ്പൊ അച്ചപ്പം തിന്നാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും എടുത്തു വയ്ക്കും ചന്ദ്ര, മോളെ വർഷ നീ അതൊന്നും തിന്നല്ലേ, ഇവളത് ദേ ചീത്ത എണ്ണയിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അതുകൊണ്ട് അതൊന്നും തിന്നണ്ട. ഏയ് ഞാൻ നല്ല ശുദ്ധമായ എണ്ണയിലാണ് ചന്ദ്ര ഉണ്ടാക്കിയത്, അതുകൊണ്ട് അത് തിന്നുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. വർഷ എന്ന ചന്ദ്രയുടെ വാക്കൊന്നും കേൾക്കാതെ വർഷ അത് പൊട്ടിച്ച് കറുമുറ തിന്നുകയാണ്. ആഹാ എന്തൊരു ടേസ്റ്റാണത്. പുറത്തുനിന്ന് മേടിക്കുന്ന ഈ ഫുഡുകളില്ലേ, അത് തിന്നാതിരിക്കുന്നത് നല്ലത്. വീട്ടിലുണ്ടാക്കി തരുന്നത് അല്ലേ, ഒരു കുഴപ്പവും സംഭവിക്കില്ല, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ശ്രീകാന്തേ ഒരു ചിരി തിന്നോക്കിയേ, അടിപൊളിയാണ്. അങ്ങനെ ശ്രീകാന്ത് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശരിയാണല്ലോ, അടിപൊളിയാണല്ലോ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒന്ന് ചന്ദ്രയ്ക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, അതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോരോ ചെടി ഓരോരോ ജോഡി ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിക്കൊരു ഷർട്ടും അതേപോലെ തന്നെ രേവതിക്ക് ഒരു സാരിയും കൊണ്ട് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നും മേടിക്കാനായിട്ട് നമുക്ക് കഴിവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. പക്ഷേ ചന്ദ്ര ഇതെല്ലാം കേട്ടൊരു പുച്ഛഭാവത്തോടെ നിൽക്കുകയാണ്. അമ്മേ ഇത് നിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അമ്മേ. ആവശ്യമുണ്ട്, എന്നാലും ഞാൻ കൊണ്ടുവരണ്ടേ, ഇതൊക്കെ ഒരു ചടങ്ങല്ലേ. ചടങ്ങോ? എന്ത് ചടങ്ങ് അമ്മേ? അമ്മ ഇങ്ങനെ ചടങ്ങിന് വേണ്ടി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തരെ ആൾക്കാരും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ചെലവഴിക്കാൻ വേണ്ടി. അമ്മേ അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കരുതിയിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഒന്ന് സച്ചി ഒന്ന് നോക്കുക. പക്ഷെ ആ പറഞ്ഞ കാര്യം ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സച്ചി രേവതിയുടെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയാണ് കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ചന്ദ്രയ്ക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ചന്ദ്ര ഒന്നിങ്ങനെ നോക്കുക. പക്ഷെ സച്ചി അതൊന്നും വക വയ്ക്കുന്നുമില്ല. ആ അതേ അതേപോലെ തന്നെ നമ്മുടെ സച്ചി പറയാണ്, ഏതായാലും അമ്മ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നല്ലോ, അത് തന്നെ വലിയ ഉപകാരമാണ് അമ്മേ. അമ്മ വേറെ ആർക്കും അങ്ങനെ ഒരു മനസ്സ് തോന്നിയില്ലല്ലോ എന്നൊക്കെ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അകന്ന് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ചന്ദ്ര തുടങ്ങി ഓരോരോ കുത്തുവാക്കുകളൊക്കെ പറയാനായിട്ട്. അങ്ങനെ അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ ലക്ഷ്മി ചോദിക്കുകയാണ്, ആ ശ്രുതി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? ആ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അല്ല, നിങ്ങളൊരു കട തുടങ്ങാൻ പോകുന്ന കാര്യം രേവതി വന്ന് പറഞ്ഞായിരുന്നേ. എപ്പോഴാ ഉദ്ഘാടനം? അതൊക്കെ തീരുമാനിച്ചോ? ഇല്ല, തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിക്കണം എന്ന് ശ്രുതി പറയാണ്. പക്ഷേ മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമാണ്. മോളുടെ അച്ഛൻ മലേഷ്യ ജയിലിലാണല്ലേ.
ദേ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്കറിയാവുന്നൊരു വിനായകൻ്റെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയി മനസ്സുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഒരു കളിയാക്കൽ. ആഹാ കൊള്ളാലോ, ആ അപ്പോ വിനായകൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുമല്ലേ? അപ്പോഴേക്കും ശ്രുതി ഒന്ന് കളിയാക്കിക്കൊണ്ട് തന്നെ, ആ ശരിയാണമ്മേ, അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ അമ്പലത്തില് മലേഷ്യ ജയിലിന്റെ താക്കോലിരിക്കുന്നുണ്ട്, അപ്പൊ ആ താക്കോലെടുത്തോണ്ട് ചെന്നാ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കളിയാക്കി. അപ്പോ രേവതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ രേവതി, ഏ നിങ്ങളാരും കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്, നല്ല ശക്തിയുള്ള ദൈവം, അവിടെ പോയി മനസ്സുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് പറയാറ് എന്നൊക്കെ. എടി രേവതി, നീ എന്തിനാടി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്? ഹാ ഹോ, അപ്പൊ ഇവള് ഇവളെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓതി തരികയാണല്ലേ? അയ്യോ അതൊന്നല്ല ചന്ദ്രമതി, എന്തോ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോ ആ കൂട്ടത്തില് ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യങ്ങളും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവള് കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നീ കൂടുതൽ ഇവിടെ നല്ല കാര്യങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവള് വന്നിരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ ഒരുപാടിട്ട് അങ്ങനെ അപമാനിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ രേവതി, അമ്മ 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 പോകാൻ നോക്കാം അമ്മേ, ഇനിയും കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട. എന്താ മോളെ? അമ്മേ ദേവ് വരാനായില്ലേ, അപ്പൊ ഇവിടെ ആരുമില്ലല്ലോ, അമ്മ ഉണ്ടാകണ്ടേ, ചെല്ലേ അമ്മ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും രവി പറയുകയാണ്, ലക്ഷ്മി ചന്ദ്ര പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവൾ ഇങ്ങനെയാണ്, ആരാണ് എന്തെന്ന് നോക്കാതെ മുഖത്തടിച്ച പോലെ സംസാരിക്കും. ചന്ദ്രയുടെ സ്വഭാവം നന്നായിട്ട് തന്നെ അറിയാലോ. ചന്ദ്രേ, നിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ കല്യാണത്തിന് വന്നപ്പോ എന്തൊക്കെയാ കൊണ്ടുവന്നത്? ഒരു കുന്തവും കൊണ്ടുവന്നില്ലല്ലോ. എന്നിട്ടുള്ള പറയുന്നു, പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കുമ്പോ തലേ കയറി നിരങ്ങുന്നു. അങ്ങനെ ലക്ഷ്മി നേരെ പോവാന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പോയി കഴിഞ്ഞപ്പോ പുറത്തേക്ക് ഇറങ്ങി പോയപ്പോഴേക്കും ദേ വരുന്നു സച്ചി. അപ്പോ സച്ചി ചോദിക്കണേ, എന്താ അമ്മേ, അമ്മേന്ന് ഇത്ര പെട്ടെന്ന് പോവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേ മോനെ ഞാൻ പോവാണ്. എന്ത് പറ്റി അമ്മേ? അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? എന്താ പറ്റിയത്? രേവതി, എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല സച്ചിയേട്ടാ, അമ്മയ്ക്കൊന്നും പറ്റിയില്ല. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കുറേ ജോലികളും കാര്യങ്ങളും പിന്നെ ദൈവമൊക്കെ വരൂലേ, അതുകൊണ്ട് അമ്മ പോവാണെന്ന് മാത്രം പറഞ്ഞേ ഉള്ളൂ. അമ്മ പൊയ്ക്കോട്ടെ സച്ചിയേട്ടാ. ആണോ അമ്മേ, അമ്മ വന്നല്ലേ ഉള്ളൂ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെ. ഏയ് വേണ്ട സച്ചി മോനെ, ഏതായാലും ഞാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ അമ്മ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ സച്ചിക്കാകെ സങ്കടം. എന്നാലും രേവതി, അമ്മയ്ക്ക് എന്തോ സങ്കടം ഉണ്ടല്ലോ, അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം ഞാൻ കണ്ടല്ലോ മോളെ, എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ഏ ഒന്നുമില്ല സച്ചിയേട്ടാ, അതൊക്കെ സച്ചിയേട്ടൻ വെറുതെ തോന്നിയതായിരിക്കും, ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും. ആ.
ഞാൻ ഏതായാലും അടുക്കളയിലേക്ക് ചെല്ലട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് സച്ചി പോവുക. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് ചെന്ന് പച്ചക്കറികളൊക്കെ ഇങ്ങനെ അരിയുക. ആ സമയത്ത് ചന്ദ്ര വന്നിട്ട്, എടി രേവതി, നീ എന്തിനാടി ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിന്റെ വീട്ടിൽ പോയി പറയുന്നത്? നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഇവിടെ നടക്കുന്ന ഒരു കാര്യവും ചെന്ന് നിന്റെ വീട്ടിലേക്ക് എഴുന്നള്ളിക്കരുതെന്ന്? എന്നിട്ട് അതൊന്നും നീ കേക്കില്ലേ? നീ എന്തിനാ ആ നിന്റെ അമ്മയോട് ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാനായിട്ട് പോയത്? അതിന് അമ്മ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ശ്രുതിയോടുള്ള ഇഷ്ടം കൊണ്ടാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. ശ്രുതിക്ക് ശ്രുതിക്ക് നല്ലത് വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ നിന്റെ അമ്മ ഉപദേശിച്ചിട്ട് വേണം ശ്രുതിക്ക് നല്ലത് വരാനായിട്ട്. ശ്രുതിയുടെ കാര്യമൊന്നും നിന്റെ അമ്മ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ശ്രുതി എടുത്ത് വായിക്കും, രേവതി നീ എന്തിനാ രേവതി എൻ്റെ കാര്യങ്ങളെല്ലാം കിടന്ന് വിളമ്പുന്നത്? അതിൻ്റെ ആവശ്യമില്ല രേവതി. നിന്റെ അമ്മ എൻ്റെ എന്നെ ഉപദേശിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. ആ കാര്യമൊക്കെ എന്തിനാണ് നീ നിന്റെ അമ്മയുടെ അടുത്ത് പോയി പറയുന്നത്? ശ്രുതി, എനിക്ക് അമ്മ പറയുന്നത് മനസ്സിലാക്കാം, പക്ഷേ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ പറയുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ. നിന്റെ നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ അമ്മ ഇതെല്ലാം പറഞ്ഞത്? അമ്മ മനസ്സിൽ തെറ്റായ ഒരു കാര്യം ചിന്തിക്കാതെയാ അങ്ങനെയൊക്കെ സംസാരിച്ചത്. എന്നിട്ട് നീ എന്തിനാ ശ്രുതി ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്ക്, വേണ്ട രേവതി, വേണ്ട. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. നീ ആരുടെ കാര്യം വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടാൻ നിൽക്കണ്ട രേവതി. നീ എൻ്റെ കാര്യം എഴുന്നള്ളിക്കാൻ വേണ്ട ആരോടും. നിന്റെ അമ്മ എന്നെ ഉപദേശിക്കാൻ വരണ്ട, എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാണ്, കേട്ടല്ലോ, പറഞ്ഞ കേട്ടല്ലോ, ഇനി മേലാൽ ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യം വല്ലോ നീ ചെന്ന് നിന്റെ വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ നീയും നിന്റെ ഭർത്താവും വിവരം അറിയും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുക. അപ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കുറേ രാത്രി രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇത് വരികയാണ് സച്ചി. അപ്പോൾ സച്ചി വന്നു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ അരികിലേക്ക് ഈ അമ്മ കൊണ്ടുവന്ന ഡ്രസ്സുമായിട്ട് പോവുക. അപ്പോൾ രേവതി നേരെ സച്ചിയുടെ അരികിലേക്ക് പോകുന്നത് നമ്മുടെ ചന്ദ്ര കാണുകയാണ്. അപ്പോൾ ചന്ദ്ര കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഞാനിവിടെ ഭീഷണിപ്പെടുത്തിയ കാര്യമല്ലേ ഇവിടെ സച്ചിയോട് പറഞ്ഞു കൊടുക്കുമോ എന്ന് പേടിച്ചിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. അപ്പോൾ സച്ചിയുടെ മുന്നിലേക്ക്, ആ സച്ചിയേട്ടാ, അമ്മ ഈ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നത് ഒന്ന് നോക്കിയില്ലല്ലോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിക്ക് കൊണ്ടുവന്ന ആ ഒരു ഷർട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക. ഷർട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ രേവതി, നല്ല ഷർട്ടാണല്ലോ. ആ ഈ കളർ സച്ചിയേട്ടൻ നന്നായിട്ട് ചേരുമല്ലേ? ആ ചേരും ചേരും. അല്ല ഇതിലെന്താ? ആ ഇതെനിക്കുള്ള സാരിയാണ് സച്ചിയേട്ടാ എന്നിങ്ങനെ പറയാം. ആഹാ, സാരിയും കൊള്ളാലോ, നല്ല അടിപൊളിയാണല്ലോ, ഈ കളർ നിനക്കില്ലല്ലേ, ഈ കളർ നിനക്ക് നന്നായിട്ട് ചേരും എന്നും പറഞ്ഞ് നാളെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ നേരത്തെ ഇതിട്ടിട്ട് പോയാൽ മതി കേട്ടോ രേവതി, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നോ, അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരെ? അതെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എൻ്റെ വീട്ടിലേക്ക് വരില്ലേ സച്ചിയേട്ടാ എന്ന് ചോദിക്കുകയാണ്. അതല്ല, ഞാൻ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ ആഗ്രഹമില്ലാത്തവരെയൊക്കെ കാണുക തന്നെ ചെയ്യും. ഓ, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, എൻ്റെ അനിയനെ കാണുന്ന കാര്യമല്ലേ സച്ചിയേട്ടൻ പറഞ്ഞത്. അതെല്ലാം വിട്ടേര് സച്ചിയേട്ടാ, അവൻ ചെറിയ കുട്ടിയല്ലേ സച്ചിയേട്ടാ. അതെ, അവൻ പഠിക്കും, പഠിച്ച് മിടുക്കനാകും, നല്ലൊരു ജോലിയും സമ്പാദിക്കും. പിന്നെ ആ ഗുണ്ടയുടെ പിന്നാലെ നടക്കുന്നവനാണോ പഠിച്ച് നല്ല മാർക്ക് മേടിക്കാനായിട്ട് പോകുന്നത്? സച്ചിയേട്ടൻ കണ്ടോ, ഉറപ്പായിട്ടും അവൻ പഠിച്ച് മാർക്ക് മേടിക്കും സച്ചിയേട്ടാ. പിന്നെ നിങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമൊന്നും പാടില്ല. പണ്ട് എങ്ങനെയായിരുന്നു, നല്ല സന്തോഷത്തോടു കൂടി തന്നെയല്ലേ നിങ്ങൾ കഴിഞ്ഞിരുന്നത്, അതേപോലെ തന്നെ ആവണം സച്ചിയേട്ടാ. അവൻ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, അവന്റെ അടുത്ത് ദേഷ്യമൊന്നും കാണിക്കണ്ട. സച്ചിയേട്ടനല്ലാതെ ഞങ്ങളുടെ കുടുംബത്തിൽ പിന്നെ ആരാണുള്ളത് സച്ചിയേട്ടാ? സച്ചിയേട്ടന് മാത്രമേ ഞങ്ങൾക്ക് തുണയായിട്ടുള്ളത്. അപ്പോൾ സച്ചിയേട്ടനും കൂടി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം ഒറ്റപ്പെട്ടതുപോലെ ആയി പോവില്ല സച്ചിയേട്ടാ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് സച്ചിയുടെ ഇങ്ങനെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. ശരി, ഞാൻ ഏതായാലും ഇതൊക്കെ കൊണ്ട് വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അവിടെ നിൽക്കുന്നത് രേവതി കാണുകയാണ്. ചന്ദ്രയാണെങ്കിൽ ചമ്മിയും പോയി. അമ്മേ അമ്മേന്ന് അവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിക്കുകയാണ്. അമ്മ പേടിച്ചു പോയല്ലേ? പേടിക്കണ്ട, ഞാൻ സച്ചിയേട്ടനോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, എനിക്കെൻ്റെ ആവശ്യവുമില്ല. എന്തിനാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇവിടെ കുത്തിരിപ്പുണ്ടാക്കുന്നത്? എൻ്റെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഒരുപാട് അപമാനിച്ചു, എൻ്റെ വീട്ടുകാരെ ഒരുപാട് കുത്തി നോവിച്ചു. എൻ്റെ വീട്ടുകാരോട് അമ്മയുടെ മനസ്സിൽ എന്തെല്ലാമാണ് വിചാരമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഈ കുടുംബത്തോടെ ബഹുമാനം മാത്രമേ ഉള്ളൂ. ഈ കുടുംബത്തെ അപമാനിക്കുന്ന രീതിയിൽ ഞാനൊരു കാര്യം പറയേയില്ല, ചെയ്യേയില്ല അമ്മേ. അതിൽ അമ്മയ്ക്ക് വിശ്വസിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ആകെ ചമ്മിപ്പോയി. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.